ഹലോ, എല്ലാവർക്കും Ruchibhedangalilekku സ്വാഗതം.
ഹലോ, സ്വാഗതം, നമസ്കാരം. നമ്മൾ വളരെ പ്രത്യേക ഒരു വളരെ എന്താ പറയുക, വളരെ പ്രധാനപ്പെട്ട എന്ന വളരെ ഒരു നല്ലൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോവാണ് എറണാകുളത്ത്. സോ എല്ലാ വർഷവും ഈ ഫംഗ്ഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമുക്ക് ഇത്തവണ നമുക്കൊരു ഭാഗ്യം കിട്ടി. ദാസേട്ടൻ്റെ 84-ാം പിറന്നാൾ ആഘോഷിക്കുന്ന സ്ഥലത്ത് നമുക്ക് കൂടാനായിട്ട് യേശുദാസ് അക്കാദമിയുടെ ഒരു പ്രത്യേക ക്ഷണം എനിക്ക് വേണ്ടി എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടേക്ക് പോവാണ്. ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട്.
വിജോട്ട അതാ ടോളിന് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞങ്ങൾ ഇറങ്ങാൻ ലേറ്റായി, 8:30 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ എത്ര മണിക്ക് അവിടെ എത്തുന്നറിയില്ല. ഫംഗ്ഷൻ സ്റ്റാർട്ട് ആവണത് 11 മണിക്ക് എന്നാണ് പറഞ്ഞത്.
പിന്നെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ജനുവരി മാസം, അതായത് ന്യൂ ഇയർ തുടങ്ങിയ മുതൽ ഞാൻ വിചാരിച്ചിരുന്നതാണ് വീഡിയോസൊക്കെ റെഗുലറായി ഇടണം, എസ്പെഷ്യലി ലോങ് വീഡിയോസ് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ജനുവരി മാസം കുറച്ചധികം തിരക്കുകളിൽ പെട്ടു. മാത്രമല്ല ജനുവരി ലാസ്റ്റ് ഫെബ്രുവരിയോടുകൂടെ പിന്നെ എനിക്ക് നല്ല രണ്ടാഴ്ച തീരെ സുഖമില്ലാതെ പനിയും കുറേ അധികം പ്രശ്നങ്ങളായിട്ട് ഞാൻ സത്യത്തിലൊരു ക്വാറന്റൈൻ പോലെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ പുറത്തിറങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് വേഗം തന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. അപ്പോൾ നമ്മളിതാ ദാസേട്ടൻ്റെ പാട്ടൊക്കെ കേട്ടോണ്ട് അങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. പിന്നെ ദാസേട്ടൻ്റെ പിറന്നാളോടനുബന്ധിച്ച് ശ്രീ മേതിൽ സതീഷ് രചിച്ച് വിജോട്ട സംഗീതവും പാടുകയും ചെയ്ത ഒരു മ്യൂസിക് ആൽബം അന്നത്തെ ദിവസം പുറത്തിറങ്ങി. മാതൃഭൂമി പേപ്പറിലൊക്കെ നല്ലൊരു ന്യൂസായിട്ട് വന്നിരുന്നു അത്. അപ്പോൾ അത് ഇനിയും കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കേൾക്കൂട്ടോ. ദാസേട്ടന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു സോങ്ങാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ നമ്മൾ പോണത് പാലക്കാട് ടു കൊച്ചിയിലേക്കാണ് കേട്ടോ.
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എത്തി. ഇനി ഇവിടുന്ന് എത്ര മിനിറ്റാണ്?
പിന്നെയും കാണിക്കുന്നത് 35 മിനിറ്റാണ്.
ഇവിടുന്ന് പിന്നെയും
ആ ഫുൾ ട്രാഫിക്കാണ്.
35 മിനിറ്റാണ് കാണിക്കുന്നത്. ഇപ്പം നല്ല ട്രാഫിക്കുള്ള ഒരു സമയമാണല്ലോ. അപ്പോൾ ഏകദേശം 11 മണിയായി. 10 മണിക്കാണ് ഫംഗ്ഷൻ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുക. കേക്ക് കട്ടിങ് 11 മണി എന്നാണ് പറഞ്ഞത്.
ഇനി വല്ല മാറ്റം ഉണ്ടാവുമോ അതോ ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല.
അപ്പോൾ നമ്മൾ അതെ, ഇനിയിപ്പോൾ ഗസ്റ്റൊക്കെ എത്താൻ വൈകിയത് കൊണ്ട് കുറച്ച് ലേറ്റ് ആവുമോ നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അല്ലേ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് പോണത്. ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിയുക, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി വെറും 5 മിനിറ്റേ ഉള്ളൂ എന്നാണ് കാണിക്കണത്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. അസീസിയ കൺവെൻഷൻ സെൻറ്റർ കൊച്ചിയിലാണ് നമ്മുടെ ദാസേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അകത്ത് പാർക്കിങ്ങൊക്കെ ഫുള്ളായ കാരണം നമ്മളോട് പുറത്ത് വേറൊരു സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട് പാർക്കിങ്ങിനായിട്ട്, അവിടേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോഴേക്കും 11:30 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. സെലിബ്രിറ്റീസൊക്കെ ഇങ്ങനെ സ്റ്റേജിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത് കേട്ടോ. പിന്നെ കുറേ ചാനലുകാരും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇതിനോടകം തന്നെ കുറേ വീഡിയോസ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാനെടുത്ത വീഡിയോ അതിവിടെ തന്നെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കടന്നതും ഫ്രണ്ടിലെല്ലാം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് കുറേ സീറ്റ്സ് ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്തായിട്ടാട്ടോ ഇരുന്നത്. അത് കയറിയതും കാണാൻ കഴിഞ്ഞ ബിഗ് സ്ക്രീനിൽ ദാസേട്ടനും പ്രഭചേച്ചിയും സംസാരിക്കണതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ സെലിബ്രിറ്റീസും അവരുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ട് ഓരോ വിശേഷങ്ങൾ പങ്കിട്ടുകൊണ്ടിരിക്കണതാണ്. അവർ സെലിബ്രേഷൻ്റെ എൻഡ് വരെ ഇങ്ങനെ ഓൺലൈനിലുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തണതിൻ്റെ തൊട്ട് മുമ്പായിട്ട് കേക്ക് കട്ടിങ് കഴിഞ്ഞു എന്നാണ് അറിയാൻ പറ്റിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ പോണ സമയത്ത് എന്താണ് ആക്ടർ ദിലീപ് സംസാരിക്കണ്ടായിരുന്നു സ്റ്റേജിൽ. പിന്നെ സിദ്ദിഖ്, മനോജ് കെ ജയൻ, പിന്നെ കുറച്ച് സിംഗേഴ്സ്, സുദീപ്, ജയശങ്കർ, കുറേ ഫീമെയിൽ സിംഗേഴ്സ് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കാനും അതുപോലെ പഴയ കഥകളൊക്കെ ഇങ്ങനെ കേട്ടിരിക്കാനും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ദാസേട്ടൻ്റെ പഴയകാല കാര്യങ്ങളൊക്കെ അവരവിടെ പങ്കിടുകയുണ്ടായി.
അപ്പൊ ചെട്ടികുളങ്ങര പാടിയപ്പോ ഞാൻ കരയാണ് സത്യത്തിൽ. അപ്പൊ എൻ്റെ അടുത്ത് നിന്നവർ നോക്കുന്നു, ചെട്ടികുളങ്ങര ഭരണി നാളിൽ പാടിയപ്പോ ഇത്രയ്ക്ക് ഇമോഷണലാവാൻ എന്താണാവോ ഈ കുട്ടിക്ക് സംഭവിച്ചതെന്ന്. പിന്നാണ് ഞാൻ കാര്യം പറഞ്ഞ, ഒരാൾ എൻ്റെ കാലെ ചവിട്ടി നിൽക്കുകയായിരുന്നു ദാസേട്ടാ, കാല് ചവിട്ടി തേക്കുകയായിരുന്നു ചെട്ടികുളങ്ങര. അപ്പൊ ഞാൻ കരഞ്ഞു, അത് ഇമോഷണലായിട്ടല്ല. അപ്പൊ ദാസേട്ടന്റെ പാട്ടെന്ന് പറഞ്ഞാല് അതിനപ്പുറത്തൊന്നുമില്ല ദാസേട്ടൻ. ഇത്.
അനേകം ഗാനരചയിതാക്കളും സംഗീത സംവിധായകരും ഈ കാലഘട്ടത്തിൽ ആഗ്രഹിച്ച ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അവരുടെ ഒരു വരിയെങ്കിലും ദാസേട്ടൻ പാടി.
പേര് നിൽക്കുന്നു. അത് സന്നിധാനത്തോടൊന്ന് പാടി എന്തായാലും സന്തോഷം. ദാസേട്ടനെ സുഖമായിരിക്കാൻ ആയിരം.
ഒരു യുഗം തരൂ നിൻമിഴിയിലലിയാൻ നീ സ്വർഗരാജ്യം ഞാൻ.
പിന്നെ മനോജിന് അങ്ങനെ ഓർക്കാൻ പറ്റുന്ന ഏതൊരു സന്ദർഭമാണ്, ഏത് പാട്ടാണ്?
ദാസേട്ടനെ നേരിട്ട് കണ്ട് അനുഗ്രഹം വാങ്ങിക്കണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ പാട്ടുകാർക്കും അതേ ആഗ്രഹമുണ്ട്. എന്താ പറയണ്ട, ദാസേട്ടനെ നേരിട്ട് കാണാൻ അധികം വൈകാതെ തന്നെ കാണാൻ പറ്റുന്നുള്ളൊരു ആഗ്രഹത്തോടെ കൂടി ഞാൻ ദാസേട്ടന്റെ പിറന്നാൾ ആശംസകൾ അറിയിക്കുന്നു. എന്താ പറയുക, എനിക്ക് കൂടുതൽ പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. ദാസേട്ടൻ ഞങ്ങളുടെ എല്ലാവരുടെയും റോൾ മോഡലാണ്. എനിക്ക് എൻ്റെ അച്ഛന് തുല്യം ഞാൻ കാണുന്ന ഒരു വ്യക്തിത്വമാണ് ദാസേട്ടൻ. ഒരുപാട് കാര്യങ്ങൾ ദാസേട്ടനിൽ നിന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒരു എന്താ കൂടെ പാടിയ അനുഭവത്തിൽ, ദാസേട്ടനോടൊപ്പം റെക്കോർഡിങ്സിൽ പാടിയ അനുഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ദാസേട്ടനിൽ നിന്ന് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇതൊരു 2-3 മണിക്കൂറുടെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ മുഴുവനായിട്ട് ഇടണില്ല, ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെയാണ് കേട്ടോ ഇടണത്. പിന്നെ വലിയൊരു ഭാഗ്യം വിജോട്ടയ്ക്കും ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജോട്ട ആദ്യത്തെ മ്യൂസിക് ഡയറക്ഷനിൽ ആദ്യത്തെ പാട്ട് ദാസേട്ടനുമായിട്ടാണ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അരികിൽ നീ എന്നുള്ള സോങ്ങാണ്. ആ ഒരു സോങ് ഇനിയും കേൾക്കാത്തവർക്കായിട്ട് താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കേൾക്കാത്തവർ കേൾക്കൂ. അപ്പോൾ അന്ന് പ്രോഗ്രാമിൻ്റെ ഇടയിലായിട്ട് ലഞ്ച് പ്രൊവൈഡ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ അകത്ത് പോയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഓർഗാനിക് സദ്യയായിരുന്നു കേട്ടോ അസീസിയ കൺവെൻഷൻ സെൻറ്ററിൽ ചെയ്തത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡായിരുന്നു. പാലട പായസവും പരിപ്പ് പ്രഥമനും ഒക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ലഞ്ചായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മനസ്സും വയറും നിറഞ്ഞ് കഴിച്ചു.
അപ്പൊ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ, പഴയ പണ്ടത്തെ ഒരു സുഹൃത്തിനെ അവരെ മീറ്റ് ചെയ്തു. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക്
അങ്ങനെ നമുക്ക് അല്ലേ ദാസേട്ടന്റെ പിറന്നാളിന് എന്താണ്
ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ദാസേട്ടൻ്റെ പിറന്നാൾ പരിപാടികൾ ആഘോഷിക്കുന്നത്.
അതെ, ദാസേട്ടന്റെ പിറന്നാളിന് ദാസേട്ടന്റെ സദ്യ കിട്ടി അല്ലേ, പിറന്നാൾ സദ്യ കിട്ടി.
അതെ അതെ,
അത് വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടാനും പോവാനും ഒക്കെ ഭാഗ്യമുണ്ടായി. വിജോട്ട ഫസ്റ്റ് ഫിലിം 14 February വിജോട്ട ആദ്യമായിട്ട് ആദ്യത്തെ സോങ് പാടിപ്പിച്ചത് ദാസേട്ടനെ കൊണ്ടാണ്.
പാടിപ്പിച്ചു എന്നൊന്നും വാക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ പടത്തിൽ പറയാനേ പറ്റില്ല.
അയ്യോ അയ്യോ, പാടിപ്പിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല.
നമ്മുടെ പടത്തിൽ പാടി എന്ന് പറയാം, പാടി തന്നു എന്നാണ് പറയാം.
അതെ, പാടി പാടി തന്നു, അങ്ങനെ വേണം പറയാൻ.
അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായി.
അതെ
എന്തായാലും നേരിട്ട് ആശംസകൾ അറിയിക്കാൻ ഫോൺ ചെയ്ത് സംസാരിക്കും. അദ്ദേഹത്തിന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വിളിച്ച് കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചാണ് അദ്ദേഹത്തിനോട്. സംസാരിച്ചില്ല, ഞാൻ സംസാരിക്കണം ആഗ്രഹം പ്രകടിപ്പിച്ചു. ദാസേട്ടൻ എനിക്ക് ഫോൺ ചെയ്തു. അതൊരു വലിയൊരു സത്യം തന്നെയാണ്, അതൊരു മഹാഭാഗ്യമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സോ അങ്ങനെ ഒരു അനുഭവം എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇത്തവണ ഞാൻ എന്തായാലും അങ്ങോട്ട് ഫോൺ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ എടുക്കാം, ചിലപ്പോൾ തിരിച്ചു വിളിക്കാം, ചിലപ്പോൾ സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല.
അതെ, അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് നമ്മുടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം.
അത് അദ്ദേഹത്തിന്റെ തിരക്ക് പോലെ ഇരിക്കും. അതെ, അത് അദ്ദേഹത്തിന്റെ തിരക്ക് പോലെ ഇരിക്കും. കാരണം ഇന്ന് പുലികളുടെ ഞങ്ങൾ ലാസ്റ്റ് ദാസേട്ടനെ സ്ക്രീനിൽ കാണുമ്പോൾ സമയം അവിടെ 1 മണി, രാത്രി 1 മണിയാണ്.
അതെ
ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഇരുന്നിരിക്കുകയാണ്.
അതെ.
സോ വയസ്സാലോചിക്കണം, 84 വയസ്സാണ്. സോ അദ്ദേഹത്തിന്റെ ഹെൽത്തും അതുപോലെ തന്നെ തിരക്കും ഒഴിഞ്ഞിട്ടായിരിക്കും ഞാൻ മിക്കവാറും എന്നെ കണക്ട് ആവുക. ഞാനിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് നല്ലത്. അപ്പോൾ വിശേഷം Okay, bye.
അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊടുത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വിഷ്വൽ ഉണ്ടല്ലോ, ഇത് അടുത്ത ദിവസം രാവിലെയാണ്, അതായത് ജനുവരി 11-ന്. അപ്പോൾ അമേരിക്കയിലേത് ജനുവരി 10 നൈറ്റാണ്. അപ്പോൾ വിജോട്ട ആരോടാ സംസാരിക്കണമെന്നറിയോ? നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ ദാസേട്ടനുമായിട്ടാണ് വിജോട്ട സംസാരിക്കണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രഭ ചേച്ചിക്ക് വിജോട്ട മെസ്സേജ് അയച്ചിരുന്നു, അതുപോലെ വിഷ് ചെയ്യാനായിട്ട് വിളിച്ചോട്ടെ എന്ന്. അപ്പോൾ ദാസേട്ടൻ ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. ലാസ്റ്റ് ഇയറും ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. വിളിക്കാൻ നോക്കിയപ്പോൾ പിന്നെ ദാസേട്ടൻ ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് കാണുകയാണ്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് ദാസേട്ടനുമായിട്ട് സംസാരിക്കുക എന്നുള്ളത്. വിജോട്ട കുട്ടികളെ പോലെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. വിജോട്ടയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ദാസേട്ടനെ. അപ്പോൾ എന്താണ്, എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ, വിജോട്ട ആരോടോ സംസാരിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ വേഗം ക്യാമറയൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ വിജോട്ട ഞാൻ എടുക്കണ കണ്ടപ്പോൾ എന്നെയും വിളിച്ചു കേട്ടോ ദാസേട്ടനുമായിട്ട് സംസാരിക്കാനായിട്ട്. അപ്പോൾ എനിക്കും നേരിട്ട് തന്നെ വിഷ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാവും. അപ്പോൾ thanks for watching.